ഇരട്ടി ടൗണിലെ റോഡരികിൽ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നതിനെതിരെ നടപടിയുമായി പോലീസ് മൂന്ന് മണിക്കൂറിൽ കൂടുതൽ റോഡരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്താൽ പിടിവീഴും ഇരിട്ടി ടൌണിൽ മേലേ സ്റ്റാൻഡ് മുതൽ പയഞ്ചേരി മുക്കു വരെയുള്ള റോഡരികിൽ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് ടൗണിലെത്തുന്നവർക്കും വ്യാപാരികൾക്കും ഉൾപ്പെടെ ഏറെ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത് റോഡിന്റെ ഇരുവശങ്ങളിലും വാഹനങ്ങൾ പാർക്ക് ചെയ്ത തലശ്ശേരി കണ്ണൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ജോലിക്കും മറ്റു ആവശ്യങ്ങൾക്കും ആളുകൾ പോവുകയാണ് ഈ വാഹനങ്ങൾ അതിരാവിലെ പാർക്ക് ചെയ്ത രാത്രിയോടെയാണ് എടുക്കാറുള്ളത് ഇതോടെ ടൌണിൽ മറ്റ് ആവശ്യങ്ങൾക്കായി എത്തുന്ന ആളുകളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ ഇടമില്ലാത്ത സ്ഥിതിയായി പേ പാർക്കിംഗ് സംവിധാനങ്ങൾ ഒരുക്കിയിട്ടും വാഹനങ്ങൾ റോഡിൽ തന്നെ നിർത്തിയിടുകയാണ് ഇതിനെതിരെയാണ് പോലീസിന്റെ ഇടപെടൽ ഇരിടി സി ഐ കുട്ടികൃഷ്ണൻ എസ് റജീസ് കറിയ എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് വാഹനങ്ങളിൽ സ്റ്റിക്കർ പതിക്കുന്നത് റോഡരികിൽ അനധികൃതമായി നിർത്തിയ വാഹനങ്ങളുടെ മുകളിൽ പതിക്കുന്ന സ്റ്റിക്കറിൽ പതിക്കുന്ന സമയവും അതിൽ രേഖപ്പെടുത്തും തുടർന്ന് മൂന്ന് മണിക്കൂറിന് ശേഷം വീണ്ടും പോലീസ് ഈ വാഹനങ്ങൾ പരിശോധിക്കും എന്നിട്ടും ഈ വാഹനങ്ങൾ ഇവിടെ നിന്ന് മാറ്റിയില്ലെങ്കിലാണ് പിഴ ഈടാക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുക നടപടി സ്വാഗതം ചെയ്യുന്നതായി വ്യാപാരികൾ പറഞ്ഞു ഒരുപാട് സ്പേസ് ഉണ്ടെങ്കിലും നമുക്ക് പ്രൈവറ്റ് കസ്റ്റമർ പാർക്കിങ്ങിന് ചുരുങ്ങിയ മാത്രമേ ഉള്ളൂ ഈ ഇടങ്ങളിൽ പലരും രാവിലെ വണ്ടി വെച്ച് ഏകദേശം കടകൾ തുറക്കുന്നതിന് എത്രയോ മുന്നേ അതിരാവിലെ വണ്ടി വെച്ച് അവരുടെ ജോലി ജോലിസ്ഥലത്തും മറ്റും പോയി അവർ വൈകുന്നേരങ്ങളിൽ തിരിച്ചു വന്ന് വണ്ടി വണ്ടിയെടുക്കുന്ന ഒരവസ്ഥയാണുള്ളത് ഇത് തീർത്തും സാധാരണ കസ്റ്റമേഴ്സിന് വണ്ടി വെച്ചിട്ട് പാർക്ക് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് അവർ വരുമ്പോൾ പാർക്കിംഗ് കിട്ടാതെ നോ പാർക്കിങ്ങൊക്കെ വണ്ടി വെച്ച് അവർക്ക് ഫൈൻ അടിക്കുന്ന അടിക്കുന്നൊരവസ്ഥയുണ്ട് അതിൽ എന്തായാലും ഒരു മാറ്റം വരണം ഇത് പോലീസിൻ്റെ ഈ നടപടിയെ നമ്മൾ വളരെയധികം സ്വാഗതം ചെയ്തു എല്ലാ ദിവസങ്ങളിലും സ്റ്റിക്കർ പതിക്കുവാൻ മാത്രമായി പോലീസുകാരെ നിയോഗിക്കുന്നുണ്ട് ഇതോടെ ഇരിട്ടി ടൌണിലെ അനധികൃത പാർക്കിംഗിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ ന്യൂസ് ബ്യൂറോ ഇരിട്ടി